അടഞ്ഞുകിടക്കുന്ന നെടുങ്കണ്ടത്തെ വിവിധ ശുചിമുറികൾ അടിയന്തരമായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് ഐ എൻ ഡി യു സി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു താലൂക്കാസ്ഥാനവും തേക്കടി മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഇടത്താവളവുമായ നെടുങ്കണ്ടത്ത് ഉപയോഗയോഗ്യമായ ശൗചാലയം ഒന്നുപോലും ഇല്ലാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും ഐ എൻ ഡി യു സി പ്രവർത്തകർ ആരോപിച്ചു വിവിധ ഓഫീസ് ആവശ്യങ്ങൾക്കും കോടതി താലൂക്ക് ആശുപത്രി സ്കൂളുകൾ കോളേജുകൾ എന്നിവിടങ്ങളിലേക്കും ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്നവർ ശുചിമുറിയില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ് നെടുങ്കണ്ടം ബസ് സ്റ്റാന്റ് കവല ബസ് സ്റ്റോപ്പ് കിഴക്കേ കവല എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ പൊതുശുചിമുറികളുണ്ടെങ്കിലും ഇവ മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ് ഇതിനാൽ നൂറുകണക്കിന് വരുന്ന ബസ് ജീവനക്കാരും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത് നിലവിലുള്ള ശുചിമുറികൾ എത്രയും വേഗം ഉപയോഗയോഗ്യമായി ഉപരോധം അടക്കമുള്ള സമരപരിപാടികൾ നടത്തുമെന്ന് ഐ എൻ ടി യു സി നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അത് ടാങ്കറുകൾ കോരി കൊണ്ടുപോയി അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ആളുകളെ വിളിച്ചു അത് കോരിയാണ് അത് ഒരു ദിവസം പോലും അടഞ്ഞു പോട്ടില്ല ഇതിനുമ്പോ ഇത് പുതിയ പുതിയ എല്ലാ വെച്ചിട്ട് പുതിയ ഈ ഒരു മുൻ ാലത്തെ അനുഭവം പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണസമിതിയുടെയും മുമ്പിലുണ്ട് അവിടെ വെള്ളമാണ് പാറയാണ് എന്ന് അവർക്ക് ബോധ്യമുള്ളതാണ് അവിടെ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ അവിടെ ഈ രീതിയിൽ ഒരു ശൗചാലയം പണത് വെച്ചുകൊണ്ടാണ് ഈ രീതി ഉണ്ടായിരിക്കുന്നത് വികസന സമിതി സ്റ്റേൻ്റെ മുമ്പിലുണ്ടായിരുന്ന ശൗചാലയം ഒരുപാട് ആളുകൾ ആളുകളിലൊന്നും അവിടെ വന്ന് നമുക്കറിയാം ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഒരു ശൗചാലയമാണ് അതും ഒരു ആറേഴ് മാസങ്ങളായി അടച്ചു ഐ എൻ ഡി യു സി നിയോജകമണ്ഡലം പ്രസിഡന്റ് അനിൽ കട്ടൂപ്പാറ കെ ആർ രാമചന്ദ്രൻ ജോസഫ് വെച്ചൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ രാജകുമാരി